നോ പ്ലാസ്റ്റിക് ബി ഫന്റാസ്റ്റിക് ക്യാമ്പയിന്റെ ഭാഗമായി കൊട്ടിയം റോട്ടറി ക്ലബിന്റെയും കൊല്ലം ജില്ലാ ശുചിത്വ മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ യാത്ര കാസർഗോഡ് ജില്ലാ collector K Inba Shekhar I A S Kasaragod collectorate പടിക്കൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്തു. യാത്രയ്ക്ക് നേതൃത്വം നൽകുന്ന സോഷ്യൽ വർക്കർ ആർ പത്മജന് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് Kottiyam Rotary Club President Rotarian Shibu Rawther, programme coordinator Rajan Kainos, Kasaragod ജില്ലാ ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആൻഡ് ജില്ലാ coordinator Lakshmi A, rotary district മൂവായിരത്തി ഇരുന്നൂറ്റിനാല് Kasaragod Rotary Club President Rotarian Gautam Bhakta, secretary Sreejesh E, president elect Doctor B Narayana Naik, secretary elect Hariprasad K, sergeant at arms Jayaprakash, charter member K N Shetty, Dinesh Muralidhar Kamath, zonal coordinator M K Radhakrishnan, child protect team സംസ്ഥാന president C K Nasar Kanhangad, All India Riders Help Line family അംഗങ്ങളായ സുധീർ കുടിലു, അരുൺ കെ ആർ, ജീവകാരുണ്യ പ്രവർത്തക സിസ്റ്റർ മേഴ്സി കുമ്പള, പരിസ്ഥിതി പ്രവർത്തകൻ ഈസ കുഞ്ഞ്, കാസർഗോഡ് ശുചിത്വ മിഷൻ ഓഫീസ് അധികാരികൾ, റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മെയ് പതിനാറിന് കാസർഗോഡ് കളക്ട്രേറ്റ് പടിക്കൽ നിന്നും ആരംഭിക്കുന്ന ബോധവൽക്കരണ പദയാത്ര കേരളത്തിലെ ഒമ്പത് ജില്ലകളിൽ കൂടി മുന്നൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് സമാപിക്കും. മെയ് പതിനാറിന് കാസർഗോഡ് കളക്ട്രേറ്റ് പടിക്കൽ നിന്നും ആരംഭിച്ച ബോധവൽക്കരണ പദയാത്ര കേരളത്തിലെ ഒമ്പത് ജില്ലകളിൽ കൂടി മുന്നൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ തിരുവനന്തപുരത്ത് സമാപിക്കും. ഇരുപത്തിയൊന്ന് ദിവസവും യാത്രയിൽ റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റിയൊന്ന്, മൂവായിരത്തി ഇരുന്നൂറ്റി നാല്, മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് എന്നിവയിലെ വിവിധ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, ജീവകാരുണ്യ പ്രവർത്തകർ എന്നിവർ സ്വീകരണം നൽകും. റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കൊട്ടിയം റോട്ടറി ക്ലബ്ബും ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റി നാല് കണ്ണൂർ സോൺ കാസർഗോഡ് റോട്ടറി ക്ലബ്ബും തമ്മിൽ കാസർഗോഡ് റോട്ടറി ഭവൻ ഹാളിൽ ഇന്റർ ഡിസ്ട്രിക്ട് മീറ്റിംഗ് നടത്തി പത്മജന് സ്നേഹാദരവ് നൽകി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.